എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് അവൽ വിളയിക്കാൻ പോണേ. അതിനായിട്ട് കുറച്ച് നെയ്യ് ചൂടാക്കി അതിൻ്റെ അകത്തോട്ട് തേങ്ങാക്കൊത്ത്, കാഷ്യൂ, മുന്തിരിങ്ങ ഇത് മൂന്നും കൂടെ നമുക്ക് മൂപ്പിച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് ആ സെയിം നെയ്ക്കകത്തോട്ട് തന്നെ നമുക്ക് കുറച്ച് അവൽ ഇട്ട് കൊടുക്കാം. ഞാൻ ആ നെയ്യുടെ കൂടെ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് ഇതിലൂടെ. എന്നിട്ട് എല്ലാ നെയ്യ് കുറച്ചൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്, അവലിലൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ചെറിയ ചൂടിൽ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമുക്കത് ഒത്തിരി തീ വേണ്ട, വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ചെറിയ രീതിയിൽ ചൂടാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നെയ്യൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും അങ്ങനെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചെടുത്തത് ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ആ സെയിം പാത്രം തന്നെ നമുക്ക് അടുത്തതിന് യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ബേസിൻ്റെ അകത്തോട്ട് മാറ്റി വെച്ചിട്ട് സെയിം പാത്രത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഉരുക്കി വെച്ചിരുന്ന ശർക്കര ഒഴിച്ചു കൊടുത്തു. അതൊന്ന് അരിച്ചാണ് എടുക്കുന്നത്. അതിനകത്ത് ചിലപ്പം ചെറിയ ചെറിയ പൊടികളൊക്കെ കാണുന്നതുകൊണ്ട് നമ്മൾ അരിച്ച് അത് ആ പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കണം. നമുക്കിവിടെ കിട്ടുന്നത് ഫ്രോസൺ തേങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ ഫ്രോസൺ തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഡ്രൈ കോക്കനട്ട് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഈ തേങ്ങ തികയത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഡ്രൈ കോക്കനട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് ഏലക്ക പൊടിച്ച് ചേർക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഏലക്കായും പഞ്ചസാരയും കൂടെ കൂടി പൊടിച്ച് മാറ്റി വെച്ചു. വേണമെങ്കിൽ വേണ്ടിയവർക്ക് ഇത് എന്തുവാ ജീരകമൊക്കെ ചേർക്കാം. പക്ഷേ നമ്മൾ ജീരകമൊന്നും ചേർക്കുന്നില്ല, അല്ലാതെ തന്നെ പൊടിച്ച് മാറ്റി വെച്ചു. ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഈ മധുരം ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം പൊടിച്ച് വെച്ചിരുന്ന നമ്മൾ ഏലക്കാപ്പൊടിയും കൂടെ അതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അവൽ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. മൊത്തം കൂടെ ഇട്ട് കൊടുത്താൽ ഇളക്കാനും പാടാണ്, പിന്നെ കറക്റ്റായിട്ട് മിക്സ് ആകത്തുമില്ല. അപ്പോൾ നമ്മൾ ലേശം ലേശം ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇളക്കി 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 എടുക്കണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവനിങ് സ്നാക്കായിട്ടോ മോർണിംഗിലിപ്പം ജോലിയൊക്കെ കഴിഞ്ഞ് തിരക്ക്, ജോലിക്ക് പോകുന്നവരെ തിരക്കൊക്കെ ആണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലൊക്കെ നമുക്ക് ഉണ്ടാക്കി വെച്ചാൽ ഒരാഴ്ചയോളം കേടാകാതിരിക്കും. ഞങ്ങളെപ്പോഴും ചെയ്യാറുള്ളതാണ്. അപ്പം നമ്മൾ ഒരാഴ്ചയൊക്കെ കേടുകൂടാതെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെയോ ഈവനിങ്ങിലോ ഒക്കെ ആയിട്ട് കഴിക്കാം. എപ്പോഴും ഉണ്ടാക്കാൻ പറ്റത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടൊരു ഈസി റെസിപ്പിയാണിത്. പിള്ളേർക്കൊക്കെ ആണെങ്കിലും മധുരമുള്ളതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഈ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ, നമ്മൾ ആ വറുത്ത് വെച്ചിരുന്നില്ലേ കാഷ്യൂവും പിന്നെ തേങ്ങാക്കൊത്തുമൊക്കെ, അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ അങ്ങ് ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ശർക്കരയ്ക്കാണെങ്കിൽ കുറച്ച് കളറ് കുറവാണ്. കാരണം മധുരം ഉണ്ടെങ്കിൽ പോലും നമുക്കിവിടെ കിട്ടുന്ന ശർക്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ്. അപ്പോൾ അത് നമ്മൾ ചേർക്കുമ്പോൾ ഈ അവലുമായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേനും ഒന്നുകൂടെ അങ്ങ് കളറ് കുറയും. പക്ഷേ നല്ല മധുരമുണ്ട്. നമ്മൾ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ ടേസ്റ്റ് ചെയ്തപ്പം നല്ല മധുരമുണ്ട്, കളറ് കുറവാണെങ്കിലും. അപ്പം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം റെസ്റ്റ്, ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അങ്ങനെ നമ്മൾ അങ്ങനെ തന്നെ വെച്ചിരുന്നാൽ മതി. പാത്രത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങനെ അടച്ച് അടച്ച് വെക്കണ്ട, അല്ലാതെ തന്നെ നമ്മൾ ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ ഇത് നല്ല സോഫ്റ്റായിട്ട് വരാൻ തുടങ്ങും. ആദ്യം ആ ചൂടോടെ എടുക്കുമ്പോൾ നമുക്കതിനെ പെട്ടെന്ന് ഫീൽ അറിയത്തില്ല. പക്ഷേ നമ്മളത് തണുത്ത് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.